തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനത്തിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ കേസെടുത്തു. തെലങ്കാനയിലാണ് അമിത്ഷാക്കെതിരെ കേസെടുത്തത്. മെയ് 1-ന് അമിത്ഷാ നടത്തിയ റാലിയുടെ വേദിയിൽ ബിജെപിയുടെ പ്രചരണത്തിനായി കുട്ടികളെ പ്രയോഗിച്ചതിനെതിരെയാണ് കേസ്. റാലിക്കിടെ ഒരു കുട്ടിയുടെ കയ്യിൽ ബിജെപി ചിഹ്നം പിടിച്ചിരിക്കുന്നത് കണ്ടത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ്. കുട്ടികളെ രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിക്കരുതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ആ നിർദ്ദേശത്തിനൊരു വില പോലും നൽകാതെയാണ് ഈ പെരുമാറ്റച്ചട്ട ലംഘനം. വിഷയം പരിശോധനയ്ക്കായി പരാതി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹൈദരാബാദ് പോലീസിന് നൽകി. പരിശോധനയ്ക്ക് ശേഷമാണ് പോലീസ് അമിത്ഷായ്ക്ക് നേരെ കേസെടുത്തത്. കുട്ടികളുടെ സേവനങ്ങളും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങളിലോ പ്രവർത്തനങ്ങളിലോ അവരുടെ പങ്കാളിത്തം ഉപയോഗിക്കരുതെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്തിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. Telangana Pradesh Congress Committee vice president Niranjan റെഡ്ഡിയാണ് സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് പരാതി നൽകിയത്. ഇതിനെ തുടർന്നാണ് നിയമ നടപടി നടത്തിയത്. കേരളത്തിലും തമിഴ്നാട്ടിലും ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കുമെന്നാണ് അമിത്ഷാ പറയുന്നത്. എന്നാൽ അതെല്ലാം ബിജെപിയുടെ വെറും തോന്നൽ മാത്രമാണ്. ജനങ്ങൾ ബിജെപിയുടെ പ്രവർത്തികളും കള്ളത്തരങ്ങളുമെല്ലാം 10 വർഷം കൊണ്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ബിജെപി ഇനി വിചാരിക്കുന്നതെല്ലാം അവരുടെ വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. 10 വർഷം കൊണ്ട് നടത്താതെ പോയ വാഗ്ദാനങ്ങൾ പോട്ടെന്ന് വയ്ക്കാം. പിന്നെയും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിൽ പുതിയ കള്ളത്തരങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് മോദിയും അണികളും. കുഞ്ഞു കുട്ടികളെ അടക്കം പ്രചരണത്തിനായി ഇറക്കുന്നുണ്ട്. ബിജെപിയുടെ പരാജയഭീതിയാണ് ഇതിനെല്ലാം തന്നെ കാരണം. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ നുണകളാൽ കെട്ടിപ്പൊക്കുന്ന വാഗ്ദാനങ്ങളും പാലിക്കാൻ പറ്റാത്ത കള്ളങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് മോദി. മോദിയുടെ നുണകൾ പഴയതുപോലെ ജനങ്ങളുടെ ഇടയിൽ ഫലിക്കുന്നില്ല. അതുകൊണ്ടാണ് ബിജെപി സ്ഥാനാർത്ഥികളോട് നുണകൾ ആവർത്തിക്കാനും മോദി ആവശ്യപ്പെടുന്നത്. വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് പ്രേക്ഷകർക്ക് മടുത്തു. വോട്ടർമാർക്ക് പ്രചരണങ്ങളിൽ തീരെ വിശ്വാസമില്ലാതെയായി കഴിഞ്ഞു. ഈ വിശ്വാസക്കുറവ് ഏറ്റവും അധികം ബാധിക്കുന്നതും ബിജെപിയെ തന്നെയാണ്. രാജ്യത്ത് ബിജെപി പോലും പ്രതീക്ഷിച്ചതുപോലുള്ള മോദി അനുകൂല തരംഗമൊന്നും ജനങ്ങൾക്കിടയിൽ ഈ തിരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞില്ല.